ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നടന്മാർക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് DYFI. പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകളും തുറന്നു പറച്ചിലുകളും അത്യധികം ഗൗരവമേറിയതാണെന്ന് DYFI പറയുന്നത്. പൊതുസമൂഹം ആവശ്യപ്പെടുന്നത് എന്താണോ അത് തന്നെയാണ് DYFIയും ആവശ്യപ്പെടുന്നത്. ആരോപണ വിധേയർ എത്ര വലിയ സ്ഥാനങ്ങളിലുള്ളവരായാലും കൃത്യമായി അന്വേഷണം നടത്തുകയും കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും DYFI ആവശ്യപ്പെട്ടു. അമ്മ മേഖലയിലെ പ്രമുഖന്മാരായ നടന്മാരും ഇക്കാര്യം തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കുറ്റാരോപിതർ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ഉടൻ തന്നെ നിയമപരമായി മാതൃകാപരമായ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതേസമയം ജയസൂര്യ, മണിയൻപിള്ള രാജു, സിദ്ദീഖ് എന്നിവരും ആരോപണമുനയിൽ നിൽക്കുകയാണ്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് MLAയും നടനുമായ മുകേഷ്. മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യമാണ് സംസ്ഥാന വ്യാപകമായി ഉയർന്നു വരുന്നത്. സിദ്ദീഖ് മാതൃകാപരമായി രാജിവെച്ചതുപോലെ മറ്റുള്ളവരും രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നു വരികയാണ്. സർക്കാർ ഇവർക്ക് കൂട്ടുപിടിക്കുന്ന തരത്തിലുള്ള നയങ്ങളാണ് സ്വീകരിക്കുന്നതെന്ന് മറുഭാഗം ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഇതോടെയാണ് ഇടത് MLA Mukesh ഉൾപ്പെടെ ആരോപണ മുനയിൽ നിൽക്കുമ്പോൾ നടപടി സ്വീകരിക്കണമെന്ന് DYFI ആവശ്യപ്പെടുന്നത്. അതേസമയം തങ്ങൾ അനുഭവിച്ച ചൂഷണങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് സ്വധൈര്യം മുന്നോട്ട് വന്നവരുടെ നിലപാടിനെയും DYFI അഭിവാദ്യം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ നടിമാർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആക്രമണങ്ങൾ തുറന്നു പറഞ്ഞതോടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരത്തിലുള്ള ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്നാണ് സംഘടന വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ ആരോപണ വിധേയമായവരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് സുരേഷ് ഗോപി ഇന്നലെ മാധ്യമങ്ങളോട് നടത്തിയത്. നടൻ ധർമ്മജന്റെയും നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെയും പെരുമാറ്റത്തിൽ പ്രതിഷേധമുണ്ടെന്നും DYFI അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരോട് അപമര്യാദയോടെ പെരുമാറിയ കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയും നടൻ ധർമ്മജന്റെയും നിലപാട് പ്രതിഷേധാർഹമാണെന്നും സംഭവത്തിൽ DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. അത്യന്തം ഗൗരവമേറിയ വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. സിനിമാ ലോകത്തെ മാത്രമല്ല, ഒരു സമൂഹത്തെ ഒന്നടങ്കം ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയിലേക്ക് ഇത് മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട താരങ്ങളോട് ഉണ്ടായിരുന്ന നല്ല ഒരു ഇമേജും ബഹുമാനവുമാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞത്. മലയാള സിനിമയ്ക്ക് മറ്റു സിനിമാ മേഖലയിൽ നിന്നും വ്യത്യസ്തമായി ഒരു നിലയും വിലയും ഉണ്ടായിരുന്നു. ഇതാണ് ഒറ്റ നിമിഷം കൊണ്ട് തകർന്നത്. സിനിമാ മേഖലയിൽ മാത്രമല്ല, പൊതുസമൂഹത്തിലും സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണത്തിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ചൂണ്ടുപലകയായി മാറിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി. തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാൽ അതിന് സമൂഹം കൂട്ടുനിൽക്കുമെന്നും അതിനെതിരെ നടപടി ഉണ്ടാകുമെന്നും കാണിച്ചു തന്നിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇതുകൂടാതെ സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരടക്കം എന്ത് ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നതെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതിൽ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന സർക്കാർ വേണ്ട രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതും വിനയായിട്ടുണ്ട്. മാതൃകാപരമായ നിലപാടാണ് ഇതിൽ സർക്കാർ കൈക്കൊണ്ടത്. പരാതി ഉയർന്ന പാടെ അന്വേഷണ സംഘത്തെ നിയോഗിച്ചതും ഉത്തമ നടപടിയായിരുന്നു. നടിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ സർക്കാർ കൈക്കൊണ്ട നിലപാട് തന്നെയാണ് ഹേമ കമ്മിറ്റിക്ക് രൂപം കൊടുത്തത്. ഇപ്പോൾ പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനോട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച ദ്രുതഗതിയിലുള്ള നടപടികളുമാണ് കൂടുതൽ സ്ത്രീകൾക്ക് തുറന്നു പറച്ചിലിനുള്ള ധൈര്യം നൽകിയത്.